എനിക്ക് നീ മാത്രമേ ഉള്ളൂ.
എന്താ നേരത്തെ പോന്നേ?
എനിക്ക് നല്ല തലവേദന, ഞാൻ അങ്ങോട്ട് പോകുന്നു. എന്താ വാതിലുറക്ക അത്ര താമസമോ? എവിടെ?
അത് അത് ഞാൻ അപ്പുറത്തുണ്ടായിരുന്നു.
എന്താ ഒരു വെപ്രാളം പോലെ?
ഏയ് ഒന്നുമില്ല.
ഞാൻ ലേശം കിടക്കട്ടെ.
ആ ആ
ഏതാടാ നീ എങ്ങനെ എന്റെ റൂമിലെത്തി? ഏ പറയടാ, പറയ്, നീ എങ്ങനെ റൂമിലെത്തി?
ഏട്ടാ ഏട്ടാ വിട് വിട്.
മാറി നിക്കടി, ഒരക്ഷരം വിട്ടു പോരുത്. ഞാൻ ചോദിക്കുമ്പോ കാത്തു നിക്ക, കണ്ടോലെ പിടിച്ചാത്ത് കയറ്റേ. ആരോരും ഇല്ലാത്തവളല്ലെന്ന് കരുതി ഞാനൊരു ദയ കാണിച്ചതാന്ന് ആ പെണ്ണുങ്ങളെ വാക്കും കേട്ടിട്ട്. ഇനി ഒരു നിമിഷം എന്റെ പുറകിൽ നിൽക്കരുത് കേട്ടോ.
ഏട്ടാ അത് അങ്ങനെയല്ല ഏട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് ഏട്ടാ.
എനിക്കൊന്നും കേൾക്കണ്ട, ഇറങ്ങി പോടി. ഞാൻ തിരിച്ചു വരുമ്പോ നിന്നോട് കാണാൻ പാടില്ല.
മോളെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ആ
അത് നീയും ഞാനും അല്ലാതെ മറ്റൊരാൾ അറിയണ്ട. മോളെ, അച്ഛന് നീ കൂടാതെ ഒരു മകനും കൂടിയുണ്ട്.
അച്ഛാ.
നാല് മാസമായി അവൻ്റെ അമ്മ മരിച്ചിട്ട്. അവനെ നീയൊന്ന് കാണണം. ഇനി എൻ്റെ സ്ഥാനത്ത് അവനായിരിക്കും നിനക്ക് കൂട്ടിന്.
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. അച്ഛാ,
മോളെ, കുറേ ആയില്ലേ നീ വന്നിട്ട്? അവനൊന്ന് തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നില്ലല്ലോ. നിനക്കൊന്ന് വിളിച്ചു നോക്കിക്കൂടായിരുന്നോ?
ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും മനസ്സില്ലാത്ത ആളെ ഞാൻ എങ്ങനെ വിളിക്കാനാ?
മോളെ, ഒരു ആൺതുണയില്ലാത്തൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസമാണ്. ചിറ്റേൻ്റെ ജീവിതത്തിൻ്റെ മോള് കണ്ടതല്ലേ? എല്ലാം കൈവിട്ട് പോകുന്നതിന് മുമ്പേ ഒന്ന് പറഞ്ഞൂടെ നിനക്ക്?
വേണ്ട, അത് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ഇല്ലാണ്ടായി പോ.
എന്നോട് ക്ഷമിക്കണം പ്രിയ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ചിറ്റ പറഞ്ഞപ്പോഴാണ് ഞാനെല്ലാം മനസ്സിലാക്കുന്നത്.
എന്നോട് ക്ഷമിക്കുക ഏട്ടാ.